Welcome to I E T English Learning Club.
ഒൻപതാം ദിവസം ഇംഗ്ലീഷ് ഗ്രാമർ സൂപ്പർ ട്രിക്സ് വിജയകരമായി മുന്നേറുകയാണ്.
കൂടുതൽ ഇംഗ്ലീഷ് ഭാഷാ പ്രയോഗത്തിലെ രഹസ്യങ്ങൾ. Episode nine.
അനായാസം ഇംഗ്ലീഷ് സംസാരിക്കാം ഇംഗ്ലീഷ് ഗ്രാമർ സൂപ്പർ ട്രിക്സിലൂടെ.
Future tense. Present ടെൻസും പാസ്റ്റ് ടെൻസും പഠിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി നമുക്ക് ഭാവിയിലേക്കൊന്ന് നോക്കാം, അതായത് ഫ്യൂച്ചർ ടെൻസിലേക്ക്.
ഭാവിയാണല്ലോ നമുക്ക് അറിയേണ്ടതല്ലേ?
അതെ അതെ, ഭാവിയാണ് പ്രധാനം.
നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ് ഫ്യൂച്ചർ ടെൻസ്, ഭാവി കാലത്തിൽ പറയുന്നത്. നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പറയാൻ വർത്തമാനകാലത്തിലും നടന്നു കഴിഞ്ഞ കാര്യങ്ങൾ പറയാൻ ഭൂതകാലത്തിലും പറയേണ്ടത് എങ്ങനെയെന്ന് നാം പഠിച്ചു കഴിഞ്ഞല്ലോ.
അതിൽ രണ്ടിലും എന്ന പോലെ ഭാവി കാലത്തിലും നാല് രൂപങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കിയാലോ?
ആ ആദ്യത്തേത് സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ്, സാമാന്യ ഭാവികാലം.
ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസ്, അതായത് തുടർന്നു കൊണ്ടിരിക്കാൻ പോകുന്ന ഭാവികാലം.
ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ്, പൂർണ്ണതയിലെത്താൻ പോകുന്ന ഭാവികാലം.
ഫ്യൂച്ചർ പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ്, തുടർന്നുകൊണ്ടേയിരിക്കാൻ പോകുന്ന ഭാവികാലം.
ഈ നാല് കാലങ്ങളെക്കുറിച്ചാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്.
ഇവയിൽ ആദ്യത്തെ രണ്ടെണ്ണം സിമ്പിൾ ഫ്യൂച്ചർ ടെൻസും ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസും ആണ്. നമുക്കെന്നാൽ ഇതൊന്ന് പഠിച്ചാലോ?
പഠിക്കാം. Simple future tense. ഇനിയത് നമുക്ക് നാല് ഉദാഹരണങ്ങളിലൂടെ പഠിക്കാം.
Prime Minister Narendra Modi will inaugurate the meeting. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്യും.
Sheela will come to Kollam. Sheela കൊല്ലത്ത് വരും.
The ministers will go abroad. മന്ത്രിമാർ വിദേശ രാജ്യങ്ങളിലേക്ക് പോകും.
Rama and Sita will read lessons. രാമനും സീതയും പാഠങ്ങൾ വായിക്കും.
മുൻപ് പറഞ്ഞ നാലുദാഹരണങ്ങൾ ശ്രദ്ധിച്ചാൽ ചെയ്യും, വരും, പോകും, വായിക്കും തുടങ്ങി നടക്കാനിരിക്കുന്ന കാര്യങ്ങളെ സൂചിപ്പിക്കാനാണ് സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ് ഉപയോഗിക്കുന്നത്.
ശ്രദ്ധിച്ചോ? കർത്താവ് ഏകവചനമായാലും ബഹുവചനമായാലും വിൽ എന്നത് വില്ലായി തന്നെ നിൽക്കുന്നു.
മറ്റൊന്നും നോക്കേണ്ടതില്ല. ഏകവചനത്തിലും ബഹുവചനത്തിലും കർത്താവ് ഷീല, അതായത് ഏകവചനമായാലും ഷീലയും സത്യനും, അതായത് ബഹുവചനം കൂടിയായാലും വിൽ എന്ന് ചേർത്ത് ക്രിയയ്ക്ക് മാറ്റം വരുത്തുന്നില്ല.
മുൻ പാഠങ്ങളിൽ പഠിച്ചപ്പോൾ ഏകവചനത്തിലും ബഹുവചനത്തിലും ക്രിയകൾക്ക് മാറ്റം വന്നിരുന്നു. എന്നാൽ ഫ്യൂച്ചർ ടെൻസിൽ ക്രിയകൾക്ക് മാറ്റം വരുന്നില്ല.
അതുകൊണ്ട് ഫ്യൂച്ചർ ടെൻസിൽ കർത്താവിന്റെ എണ്ണമൊന്നും ഒരു പ്രശ്നമേ അല്ല.
ഇനി വളരെ ശ്രദ്ധിക്കേണ്ട ഭാവി കാലത്തിൽ ഒരിടങ്കോലുണ്ടല്ലോ.
അതെന്താണ്?
പറയാം, അവനെ നമ്മൾ അറിഞ്ഞിരിക്കുന്നു.
ഇവനൊരു സൂത്രശാലിയാണല്ലോ. ആരാണത്?
അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ പഠിച്ചാലോ? വിൽ എന്ന് പറഞ്ഞാലും ഷാൽ എന്ന് പറഞ്ഞാലും സാധാരണഗതിയിൽ അർത്ഥം ഏതാണ്ട് ഒന്നു തന്നെയാണ്.
എന്നാൽ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. ഈ കാര്യം മനസ്സിലാക്കിയാൽ മാത്രമേ ഇവയുടെ അർത്ഥത്തിൽ വരുന്ന നേർത്ത വ്യത്യാസം, അതായത് വില്ലും ഷാലും തമ്മിലുള്ള നേർത്ത വ്യത്യാസം എന്താണെന്ന് അറിയുകയുള്ളൂ.
ഐ എന്നോ വി എന്നോ ആണ് കർത്താവെങ്കിൽ വിൽ ചേർത്താൽ ഉറച്ച പ്രഖ്യാപനമായി മാറും അത്. അതുപോലെ I, V എന്നിവ ഒഴിച്ച് മറ്റാര് കർത്താവിന്റെ സ്ഥാനത്ത് വന്നാലും ഷാൽ എന്ന് ചേർത്താൽ അതും ഒരു ഉറച്ച പ്രഖ്യാപനമാകും.
നേരത്തെ പറഞ്ഞ രണ്ട് കാര്യങ്ങളും മനസ്സിരുത്തി ആവർത്തിച്ച് കാണാതെ പഠിച്ച ശേഷം ഇനി പറയുന്ന ഉദാഹരണങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക.
I will marry you, ഞാൻ നിന്നെ കല്യാണം കഴിക്കുക തന്നെ ചെയ്യും.
കല്യാണം കഴിക്കുക തന്നെ ചെയ്യും എന്ന പ്രഖ്യാപനത്തിൽ ഒരു ഉറച്ച തീരുമാനം നടക്കും എന്ന് തീർച്ചയുള്ള കാര്യം പറയാനാണ് വിൽ ഉപയോഗിക്കുന്നത്. അതായത് I will.
I will marry you, ഞാൻ നിന്നെ ഉറപ്പായും കല്യാണം കഴിക്കുക തന്നെ ചെയ്യും എന്ന് പറയാനാണ് ഇതുപയോഗിക്കുന്നത്.
പക്ഷേ ഒരു കാര്യം അറിഞ്ഞിരിക്കണം. I shall marry you, ഞാൻ നിന്നെ കല്യാണം കഴിക്കും എന്ന വാചകത്തിൽ അത്ര വലിയ ഉറപ്പില്ല. കാലുമാറാൻ സാധ്യതയുണ്ട്.
അപ്പോ കാലുമാറാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ഷാൽ ഉപയോഗിച്ചത്.
ഒരു ഉറപ്പുമില്ല കേട്ടോ. പ്രധാനപ്പെട്ട മറ്റൊരു സൂത്രവാക്യം നോക്കാം.
ഐ എന്നോ വി എന്നോ ഉള്ള ഉത്തമ പുരുഷനാണ് കർത്താവെങ്കിൽ വിൽ എന്ന് ചേർത്താൽ ഭാവി കാലത്തിന്റെ, അതായത് ഫ്യൂച്ചർ ടെൻസിന്റെ എല്ലാ രൂപങ്ങളിലും ഉറപ്പ് കൂടുതലാണ്.
ഈ പറയുന്ന കാര്യങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം. യു എന്ന മധ്യമ പുരുഷനോ he, she, ദേ തുടങ്ങിയ തൃതീയ പുരുഷനോ, അതായത് തേർഡ് പേഴ്സൺ, കർത്താവിന്റെ സ്ഥാനത്ത് വന്നാൽ ഷാലെന്ന് ചേർത്താലും ഇതേ ഉറപ്പ് തന്നെ ലഭിക്കുന്നതാണ്.
ഇതോർത്തിരിക്കുക, ഒരിക്കലും മറക്കരുത്.
ഭാവി കാലരൂപങ്ങളിൽ ശ്രദ്ധിക്കേണ്ട മർമ്മപ്രധാനമായ കാര്യങ്ങളാണിതൊക്കെ.
ഇത് മറക്കാതെ ശ്രദ്ധാപൂർവം പലവട്ടം ആവർത്തിച്ച് കാണാതെ പഠിച്ചാൽ മാത്രമേ തുടർന്നുള്ള ഭാവി കാലത്തിൽ സംസാരിക്കാൻ കഴിയുകയുള്ളൂ.
ഒരിക്കൽ കൂടി ഓർത്തിരിക്കുക.
ഭാവിയിൽ പറയുന്ന ഒരു കാര്യത്തിന് ഉറപ്പ് വേണമെങ്കിൽ I, V എന്നിവ കർത്താവായാൽ വിൽ എന്നും he, she, they, you, Sheela തുടങ്ങിയവ കർത്താവായി വന്നാൽ വില്ലെന്നോ ഷാലെന്നോ ഉപയോഗിക്കാവുന്നതാണ്.
ഇത്രയും മതി സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിൽ വരുന്ന ഏത് കാര്യങ്ങൾ പറയാനും എഴുതാനും.
ഇത് പഠിച്ചാൽ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ് നിങ്ങളുടെ വരുതിയിലായി.
കൂടുതൽ പഠിക്കാനും സംസാരിക്കാനും ഇംഗ്ലീഷ് സംസാരിക്കാൻ ഒരു ഗ്രാമർ ഫോർമുല എന്ന ഗ്രന്ഥത്തിലെ പാർട്ട് ടു പേജ് നമ്പർ ഇരുന്നൂറ്റി ഒൻപത് നോക്കുക.
ഒരു പ്രയാസവും ഇല്ലാതെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരുന്നൂറ് രൂപ വിലയുള്ള കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ഗ്രാമട്രിക്സ് എന്ന പുസ്തകം വെറും തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്ക് സ്വന്തമാക്കാം.
ഒൻപത് നാല് നാല് ആറ് ഒന്ന് ഏഴ് എട്ട് പൂജ്യം മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യൂ.
വാട്സാപ്പ് നമ്പർ ഒരിക്കൽ കൂടി ഒൻപത് നാല് നാല് ആറ് ഒന്ന് ഏഴ് എട്ട് പൂജ്യം മൂന്ന് എട്ട്. ഒൻപതാം ദിവസത്തെ പാഠം കണ്ടപ്പോ ഇംഗ്ലീഷ് നമ്മുടെ കയ്യിൽ അനായാസം വഴങ്ങുമെന്ന് മനസ്സിലായില്ലേ?
പിന്നെ ഇനി പത്താം ദിവസത്തെ പാഠം മറക്കാതെ കാണണം കേട്ടോ.